നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഐഎസ്എല്ലിന്റെ കാര്യത്തിൽ വളരെ വലിയൊരു അവ്യക്തത തന്നെ നിലനിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ആ ഒരു കാരണത്താൽ തന്നെ പല ക്ലബ്ബുകളും കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്ന ഡുറൻ കപ്പിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ട് ഒരു സിറ്റുവേഷൻ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നതാണ്. അതിനാൽ തന്നെ പല ക്ലബ്ബുകളും ഐഎസ്എല്ലിന്റെ കാര്യത്തിൽ ഒരു വ്യക്തത ലഭിക്കാതെ സൂപ്പർ കപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയില്ല എന്നൊരു കാര്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു നിലപാടിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഐഎസ്എല്ലിന്റെ കാര്യത്തിൽ ഒരു വ്യക്തത വരുമെന്നും ഐഎസ്എല്ലിന്റെ കാര്യത്തിൽ ഒരു ഒക്ടോബർ 15-ഓട് കൂടി പുതിയ ടെൻഡർ വിളിച്ച് പുതിയ സ്പോൺസേഴ്സിനെ കണ്ടെത്തി ഐഎസ്എല്ലിന്റെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കും അല്ലെങ്കിൽ നടത്തുമെന്നൊരു കാര്യമായിരുന്നു AFF അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന് അതുപോലെ തന്നെ FSDLനുമൊക്കെ തന്നെ സുപ്രീം കോർട്ടിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വിധി പ്രകാരമുള്ള നീക്കം എടുക്കണമെന്നൊരു നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് AFF ഒക്കെ മുൻപോട്ട് വെച്ച ക്ലബ്ബുകൾക്ക് മുൻപോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഓഫർ എന്നുള്ളത്. അങ്ങനെയായിരുന്നു പല ക്ലബ്ബുകളും ഈ ഒരു സൂപ്പർ കപ്പിൽ പങ്കെടുക്കുവാനായിട്ടുള്ള ആഗ്രഹം കാണിക്കുകയും സൂപ്പർ കപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുവാനായിട്ടുള്ള തീയതി, ഫിക്സ്ചേഴ്സ്, ഡേറ്റ്, ടൈം തുടങ്ങിയ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും പുറത്തേക്ക് വരികയും ക്ലബ്ബുകൾ ബാക്കി നിന്നിട്ടുണ്ടായിരുന്ന വിദേശ കോട്ടകൾ, എസ്പെഷ്യലി കേരള ബ്ലാസ്റ്റേഴ്സിന് ബാക്കി നിന്നിട്ടുണ്ടായിരുന്ന 3 വിദേശ കോട്ടകൾ ഫില്ല് ചെയ്യുകയും ട്രെയിനിങ് സെഷനും ഒക്കെ തന്നെ ആരംഭിക്കുന്ന ഒരു സിറ്റുവേഷനും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. എന്നാൽ ഒക്ടോബർ 15 ആയിട്ട് പോലും, അതായത് ഇന്നലെയായിരുന്നു ഒക്ടോബർ 15, ഇന്ന് ഒക്ടോബർ 16 ആണ്. സോ ഈ ഒരു സാഹചര്യത്തിൽ ഒക്ടോബർ 15 ആയിട്ട് പോലും ഐഎസ്എല്ലിന്റെ കാര്യത്തിൽ പുതിയ ടെൻഡർ വിളിക്കാത്ത അല്ലെങ്കിൽ ടെൻഡർ പ്രോസസ്സ് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു ടെൻഡർ പ്രോസസ്സ് വിളിച്ച് പുതിയ സ്പോൺസേഴ്സിനെ കണ്ടെത്താത്ത സാഹചര്യത്തിൽ പല ക്ലബ്ബുകളും ഇതിനെ തുടർന്നുള്ള ആശങ്കകളൊക്കെ തന്നെ മുൻപോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും 10ഓളം ISL ക്ലബ്ബുകൾ ഒരുമിച്ച് ചേർന്ന അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന് വീണ്ടും ഒരു കത്ത് അല്ലെങ്കിൽ ഒരു ലെറ്റർ അയച്ചിട്ടുണ്ട് എന്നാണ് അറിയുവാനായിട്ട് സാധിക്കുന്നത്. നേരത്തെ ഒരു ലെറ്റർ അയച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഐഎസ്എല്ലിന്റെ അൺസർട്ടനിറ്റിയുമായി ബന്ധപ്പെട്ടൊരു ലെറ്റർ അറിയിച്ച് AFFന് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന് 10 ക്ലബ്ബുകൾ ചേർന്ന് അയച്ചിട്ടുണ്ടായിരുന്നതാണ്. അതിനെ തുടർന്ന് എല്ലാ ക്ലബ്ബുകളുമായിട്ടൊരു മീറ്റിംഗ് ഒക്കെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ വീണ്ടും പഴയതുപോലെ തന്നെ വീണ്ടും 10ഓളം ISL ക്ലബ്ബുകൾ ഈ ഒരു ഐഎസ്എല്ലിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട്, അതായത് നിലവിൽ ഒക്ടോബർ 15 ആയിട്ട് പോലും ഐഎസ്എല്ലിന്റെ കാര്യത്തിൽ ഒരു വ്യക്തതയോ അല്ലെങ്കിൽ ഐഎസ്എല്ലിന്റെ പുതിയ ടെൻഡർ വിളിക്കാത്തതുമായി ബന്ധപ്പെട്ട് പുതിയൊരു ലെറ്റർ കൂടി അയച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ക്ലബ്ബുകളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനമായ വിഷയം ഇത് തന്നെയാണ്. സൂപ്പർ കപ്പിന് മുമ്പായിട്ട് തന്നെ ഒരു വ്യക്തത വരുമെന്നാണ് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നത്. സുപ്രീം കോർട്ടിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വിധി പ്രകാരം, അതായത് സുപ്രീം കോർട്ട് മുൻപോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശമായിരുന്നു ഒക്ടോബർ 15-നുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു നിർണായക തീരുമാനം എടുക്കണമെന്നുള്ളത്. എന്നാൽ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ്റെ കമ്മിറ്റിയോ അല്ലെങ്കിൽ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ്റെ സ്റ്റാഫുകളോ ഒന്നും തന്നെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു വേണ്ടിയൊരു വ്യക്തമായൊരു പരിശ്രമം നടത്തിയെന്നില്ല എന്ന് നമുക്ക് മനസ്സിലാകുവാനായിട്ട് സാധിക്കുന്നുണ്ട്. FSDLൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ FSDLനോട് കൂടെ ചേർന്ന് ഈ ഒരു ISLൻ്റെ കാര്യം നടത്തുവാൻ നോക്കിയാലും FSDL മുൻപോട്ട് വെക്കുന്നത് ഒരു ലോങ് ടേം എക്സ്റ്റൻഷൻ തന്നെയായിരിക്കും, ഒരു 10 വർഷത്തെ എക്സ്റ്റൻഷൻ തന്നെയായിരിക്കും. പോരാത്തതിന് വർഷാവർഷം കൊടുക്കുന്ന 50 CRൻ്റെ ആ ഒരു ഓഫർ അല്ലെങ്കിൽ 50 CR നൽകിക്കൊണ്ട് ISL നടത്തിയിരുന്ന അതിൽ മാറ്റം വേണമെന്ന് FSDL മുമ്പേ തന്നെ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന് ഉറപ്പ് നൽകിയിട്ട് അല്ലെങ്കിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നതാണ്. അതിനെ തുടർന്ന് അത് എതിർത്തുകൊണ്ടാണ് AFF മുൻപോട്ട് പോയി പുതിയ ടെൻഡർ വിളിക്കുവാനായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ തീരുമാനിച്ചത്. സോ ആ ഒരു സാഹചര്യത്തിൽ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഭാഗത്ത് തന്നെ വളരെ വലിയൊരു മിസ്റ്റേക്ക് നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ഉടൻ തന്നെ ഒക്ടോബർ 15 കഴിഞ്ഞ് 16 ആയിട്ടും ISLൻ്റെ കാര്യത്തിൽ ISL ഡിസംബറിൽ ആരംഭിക്കുമെന്നാണ് AFFൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള കല്യാൺ ചൗബെ ആരാധകരെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു സാഹചര്യത്തിൽ ഇത് AFFൻ്റെ മാത്രം ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ AFF മാത്രം തന്നെ തീരുമാനമെടുക്കേണ്ട ഒരു ഇഷ്യൂവായി മാറിയിരിക്കുകയാണ്. സോ ആ ഒരു സാഹചര്യത്തിൽ ISL ഡിസംബറിലെങ്കിലും നടക്കണമെന്നുണ്ട് എങ്കിൽ, അതായത് ഈ ഒരു ഇയറിൽ അല്ലെങ്കിൽ 2025-26 ഫുട്ബോൾ സീസണിലെ ഇന്ത്യയിലെ തന്നെ ടോപ്പ് ടയർ ഡിവിഷനായിട്ടുള്ള ISL നടക്കണമെന്നുണ്ട് എങ്കിൽ തീർച്ചയായും വളരെ വലിയ നീക്കങ്ങളും ചർച്ചകളും വിത്തിൻ ഒരു 4 വീക്സിനുള്ളിൽ തന്നെ നടക്കണമെന്ന കാര്യം ഉറപ്പാണ്.